Hello friends, welcome back to my YouTube channel. ഞാൻ ചെയ്യാൻ പോണത് കുടംപുളി ഇട്ടൊരു മീൻകറിയാണ്. അതിലേക്ക് ആദ്യമായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ശേഷം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. നാളികേരം കട്ടിയിൽ അരച്ചത് ചേർത്ത് കൊടുക്കുക. ശേഷം അരപ്പിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നീട് ചെറുതായി അരിഞ്ഞ ഒരു തക്കാളി ചേർത്ത് കൊടുക്കുക. കഴുകി വൃത്തിയാക്കിയ മീൻ കഷ്ണങ്ങൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അധികം വലിപ്പമില്ലാത്ത രണ്ട് കുടംപുളി ചേർത്ത് കൊടുക്കുക. മീനിന് വേവാനുള്ള ചാറ് കുറവുണ്ടെങ്കിൽ ഈ സ്റ്റേജിൽ വെള്ളം ചേർത്ത് കൊടുക്കുക. മീനും അരപ്പും ജസ്റ്റ് ഒന്ന് പൊടിഞ്ഞു പോവാതെ മിക്സ് ചെയ്യുക. ശേഷം അടച്ചു വെച്ച് വേവിക്കുക. പച്ചമുളക് ചേർത്ത് കൊടുക്കുക. തിള വരുമ്പോൾ ചെറിയുള്ളി താളിച്ചൊഴിക്കുക. അതിൽ അല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. റെസിപ്പി ഇഷ്ടമാവണേ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.